നമ്മള്
ആളെയാ ആറ്.
എവിടാ?
Hello guys, welcome to my YouTube channel. അങ്ങനെ ആദ്യ ഘട്ടം കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടത്തിലോട്ടാണ് ഈ വീഡിയോ പോകുന്നത്. ഫസ്റ്റത്തെ വീഡിയോ കാണാത്തവർ എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് നോക്കുക, അത് കണ്ടതിന് ശേഷം ഇതിലോട്ട് വരിക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് പൂളിലോട്ടാണ് ഇറങ്ങിയത്. പൂളിലുള്ള ഒരു വൈബൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതായത് ഇവിടുത്തെ പൂളിൽ നമുക്ക് ഇത്ര മണിക്കൂർ അലൗഡ് ഉള്ളൂ അങ്ങനെയൊന്നുമില്ല. Full time twenty four hours, അതായത് നമ്മളുള്ള സമയം അത്ര, രാത്രിയാണോ എപ്പോൾ വേണോ നമുക്ക് പൂൾ യൂസ് ചെയ്യാൻ പറ്റുന്ന കണക്കിനാണ് ഈ റിസോർട്ടിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇവിടെ വെള്ളം ചേച്ചി. അതെന്തോ ജീവി?
ഹലോ ഗെയ്സ്, നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ആർ എം അമീഷ് ചേട്ടനാണ്.
പിന്നെ ഇന്ന് ഇതിനകത്ത്
അമീഷ് ചേട്ടാ, പൂളിനെ കുറിച്ച് നമുക്ക് രണ്ട് വാക്ക് പറഞ്ഞു.
പൂളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നോർമലി കാണുന്ന നമ്മൾ നോർമൽ കാണുന്ന പൂള് പോലെയല്ല. ഈ പൂളിൽ മൊത്തം ടൈൽസ് വിതറിയിട്ടുണ്ട്. പകരം ബാക്കി പൂളിന് വ്യത്യസ്തമായി ഈ പൂളിൽ മൊത്തം വെള്ളമുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഇത് ഓൾമോസ്റ്റ് ഒരു അമ്പതിനായിരം ലിറ്ററിന് മുകളിലെ വെള്ളം ഇതിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ ഉള്ള മിനിമം കാൽക്കുലേഷൻ. ബാക്കി സൈനു നിങ്ങൾ ഞാൻ നേരത്തെ പറയുന്ന പോലെയാണ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സമയത്തിന് എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ചാനൽ പോയി കാണുക. വെറുതെ ഇതിൽ നിന്ന് സമയം കളയരുത്. അതാണ് ആ ഈ പറയുന്ന കുട്ടിയുടെ ചാനലോട് ചന്ത സംസാരം പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പുള്ളിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടമാണ് ബാക്കിയുള്ളത്. ഓക്കെ,
Thank you അമീഷേട്ടാ, അമീഷേട്ടാ thanks.
എനിക്ക് എനിക്ക് ഒരുപാട്
അശ്വിൻ അങ്ങനെ കപ്പയൊക്കെ ആയിട്ട് വന്നിരിക്കാ
കഴിക്കാൻ പാടില്ല
ഗൈസ്.
ചേട്ടാ, കഴിക്കൂല ചേട്ടാ. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നു, നിനക്ക് തരാൻ. ശരി.
സാധനം എടുത്തട്ടെ കപ്പ. കപ്പയെന്ന് കേട്ടപ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. തിരക്ക് കണ്ടോ? കപ്പ കഴിക്കാനുള്ള തിരക്കാണ്. നാ വീട്ടില് കപ്പ വെക്കുമ്പോഴത്തേക്ക് ആർക്കും വേണ്ട. ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും കപ്പ വേണം. പക്ഷെ കപ്പ എങ്ങനെയുണ്ട്? പക്ഷെ വീട്ടില് കപ്പ ആർക്കും വേണ്ട.
അതങ്ങനെയാണല്ലോ, സ്വാഭാവികം.
ഓ ശരി.
പക്ഷെ അതിന്റെ
അതിന്റെ മസാല അല്ല, ചമ്മന്തി.
മസാല ചമ്മന്തി മസാല ചമ്മന്തി ചമ്മന്തി കൊള്ളാം, സീൻ സാധനം.
യെസ്, ഏസം ചോദിച്ചേ വേണ്ടെന്ന് പറയണ.
സെൽഫി അല്ല.
ചമ്മന്തി ഞാൻ ചമ്മന്തി എടുക്കും. അത് അയ്യോ എന്തോ ഓ പച്ചവെള്ളം പ്യൂർ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ല, ഇറങ്ങ്. ചാട്. ഡേയ്, എടി ഞാൻ എടി പീരിയഡ്സ് വെള്ളം ഒഴിക്കാ അതായത്. Wow, blue light. See guys, S M on fire ആണ് ഗൈസ്. അർമേ
അങ്ങനെ നൈറ്റ് ഫുഡ് റിസോർട്ടിൽ നിന്ന് തന്നെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ചല്ല, ഈ പാക്കേജിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു ഫുഡ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ് ഗൈസ്. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Because ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചില്ലായിരുന്നു. നമ്മൾ ഈവനിങ് ആ കപ്പ കഴിച്ചതാണ്. അതും കൈയിട്ട് വാരി കഴിച്ചത് കൊണ്ട് അധികമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് വിശപ്പ് നല്ലവണ്ണം എല്ലാവർക്കും ഉണ്ടായിരുന്നു. സോ ഞാനും കൂടുതൽ ഫുഡ് കഴിച്ചു.
ഇത് കൊള്ളാം.
ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് റൂമിലോട്ട് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ദാ ഇരിക്കുന്നു ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും. ഒന്നും നോക്കിയില്ല, ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും എടുത്ത് ടപ്പനേ കഴിച്ചു. ഐസ്ക്രീം ഒരു രണ്ട് മൂന്ന് തവണ കഴിച്ചു എന്ന് തോന്നുന്നു. എന്തായാലും പൈസ കൊടുത്തല്ലേ, നമുക്ക് മുതലാക്കാന്നേ.
ശരണ്യ വാ.
ഞാനും
ഇത് മാറ്റി, ഇത് മാറ്റി, അത് മാറ്റി. അത് എല്ലാം അവിടെ അവിടെ ബേസ്.
ഞാൻ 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 എടാ ഞാൻ
ഇവിടെ വൈറലാവും.
അത്രേ ഉള്ളൂ. ഹിഡൻ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്.
നമ്മളെ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? എന്റെ പാടാ.
എടാ ഏതോ പാണ്ടും ചെരുപ്പട കാല് നോക്കട കിടക്കുന്നേ.
അത് ഇട്ടോണ്ട് കേറാൻ പറ്റൂല കേട്ടോ. ചെരുപ്പ് പോയിട്ട് അകത്ത് കൊ- കൊലുസ് പോലെ ആവും.
ഊരിട്ടിട്ടോ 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 അവിടെ ഊരി വെച്ചിട്ടോ.
ഊരുണ്ടോ?
കുഴപ്പമില്ല, പാറ തന്നെ.
ആ ഊരിയ കുഴപ്പമില്ല, മുള്ളും വേറെ ഒന്നുമില്ല.
ആ പാറ തന്നെ. കട്ടയ്ക്ക്
ആദ്യമേ വിളിച്ചപ്പോ വന്നിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടാമത് വരാനുള്ള ആവശ്യം ഉണ്ടായിരുന്നു.
കൊറേ ദൂരം ഉണ്ടോ?
കുറച്ച് തന്നെ, കുറേ ദൂരമൊന്നുമില്ല, പക്ഷെ കുറച്ച് റിസ്ക്കാണ്.
ദേ ഇതൊക്കെ
കേട്ടാലേ നല്ല വീട് കിട്ടും.
അയ്യോ
ഇവിടെ എന്തിനാ മുറിവലൊക്കെ കേട്ട് കുഴപ്പമില്ലേ, വാ
അട്ടയുണ്ടെന്ന് പറഞ്ഞു. അതാണ് ഞാൻ വരാൻ നിന്നടാ നിങ്ങളെ ബാക്കിന്ന്.
നോക്കി വാ, നോക്കി നോക്കി. മൂന്ന് വയറുണ്ടോ? നോക്കി. ചെരുപ്പ് വേണോ? ഇത് പാളയല്ലേ? ഇത് വേണോ ഇപ്പൊ?
വാ വാ, ഇത് ഈ വഴി അങ്ങ് പോവാം.
എന്നിട്ടും പാളയോ?
എന്റെ കാര്യം ഇതിലൊന്നും കണ്ടുകൂടാ കേട്ടാ ഫോണിൽ അവന്റെ.
ആ കാണാതെ ഇരിക്കുന്ന അതാണ് വ്യൂസ് കൂടുതൽ, അറിയാമോ? പതുക്കെ പോയിട്ട്
ആ ഇവിടെ ചെളിയടാ.
ഇപ്പുറത്തോ പോയി ഇറങ്ങി ഇറങ്ങി.
ആ വെള്ളത്തിൽ കേട്ടുവാ. നല്ല സുഖമാണ്. ആ
നമ്മള്
ആളെയാ ആറോ
എവിടാ പോടാ, എന്നെ പേടിപ്പിക്കണം.
തിരിച്ചു പോവാ.
ആണല്ലേടാ അത്?
ആളല്ല, തിരിച്ചു പോവാ. ആളല്ല,
ആ തിരിച്ചാ നേരത്തെ നമ്മൾ മുറിവലായിട്ടാണ് തിരിച്ചു വന്നത്. ആ പോവാ.
വാ
അത് ആളാണ്.
ഇല്ലടാ അനങ്ങിയടാ, ഞാൻ നോക്കിയപ്പോ
അയ്യോ ഇവിടെ പോകുന്നത്
അനങ്ങിയടാ, നല്ല അനങ്ങി.
സീന് സ്ഥലമാണ് കേട്ടോ.
നീ വൈറലാവൂടാ. അടുത്ത ഡാൻസിന് നിന്നെ ടി വി ഷോയില് തെരഞ്ഞെടുക്കും ഏഷ്യാനെറ്റില്.
അതത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. ഏതെങ്കിലും ഫിലിമിലുള്ളവർ കണ്ട് കൊറിയോഗ്രാഫിന് ഇവനെ വിളിക്കണം.
ഇല്ല, നിങ്ങൾ അനങ്ങാൻ പാടില്ല.
നമ്മളെന്തൊരു മനുഷ്യല്ല.
അഞ്ഞൂറ് രൂപ വേണം നമുക്ക്, അഞ്ഞൂറ് രൂപ.
എനിക്ക് വേണ്ട അഞ്ഞൂറ് രൂപ. എനിക്ക് അഞ്ഞൂറ് രൂപ ഒരു കാര്യമില്ല. അവൻ ജയിക്കട്ടെ. അപ്പൊ ശരി.
പാട്ടില്ല.
ഡാൻസ് കളിക്കാനല്ല നമുക്ക്. പാട്ടില്ല നമ്മുടെ.
ഇത് ഷോ. ദേ തിരുവമ്പാടി പപ്പനെ ഇറക്കണോ?
നിങ്ങൾ ആദ്യം പെട്ടെന്ന് ചിരിപ്പിക്കാം. നിങ്ങൾ ആറ്റിട്ടാണ് ആദ്യം ചിരിക്കണം.
ഒന്നുമില്ല.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്.
നിഖിലിനെ വിളിച്ചാ മതിയായിരുന്നു.
ആ നീ
രണ്ടടിയിൽ നീനാണ്.
ഏയ് ഒരു ഒരു കൂളോട് കൂളോട്.
ശക്തമായ ശക്തമായ മത്സരം. കൈയടിക്കടാ, വിഷ്ണുവിന് വേണ്ടി കൈയടിക്കടാ. മുഴുത്ത ധാരാളം പോടാ.
നിങ്ങൾ വേറെ കാര്യമുണ്ട് കേട്ടോ, ബനിയൻ വെക്കാ ചിരിക്കും.
അതൊന്നും പാടില്ല അല്ലേ? ഇങ്ങനെ
സർക്കാരിനല്ലേ?
ഈ ചീഞ്ഞ സാധനം അങ്ങ് എടുത്തോ, അങ്ങ് എടുത്തോ.
ഹലോ ഗൈസ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതിൽ കൂടുതലായിട്ടങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളൊരു ട്രിപ്പിന് പോയപ്പോൾ അവിടെ എൻജോയ് ചെയ്ത കുറച്ച് കുറച്ച് ഷോർട്ട് വീഡിയോസ് ആഡ് ചെയ്തിട്ടതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ ബൈ.